ഒന്ന് പത്രോസ് നാലിൻ്റെ പതിനാല്. ക്രിസ്തുവിൻ്റെ നാമം ഹേതുവായി നിന്ദ സഹിക്കേണ്ടി വന്നാൽ നിങ്ങൾ ഭാഗ്യവാന്മാർ. മഹത്വത്തിൻ്റെ ആത്മാവായ ദൈവാത്മാവ് നിങ്ങളുടെ മേൽ ആവസിക്കുന്നുവല്ലോ. നിന്ദയുടെ മറുവശമാണ് മാനം അഥവാ മഹത്വം. ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം അപമാനിക്കപ്പെടുമ്പോൾ മനസ്സുകൊണ്ട് തളർന്നു പോകാതിരിക്കാൻ ഒരു യാഥാർത്ഥ്യം പത്രോസ് അപ്പോസ്തലൻ ബോധ്യപ്പെടുത്തുകയാണ്. അത് ഞാൻ ആരാണെന്ന തിരിച്ചറിവുണ്ടായിരിക്കുക എന്നതാണ്. ഒരിക്കൽ ഒരു ബസ്സിൽ തൻ്റെ അടുത്ത സീറ്റിലിരുന്ന വ്യക്തിയെ തനിക്ക് കൂടുതൽ സ്ഥലം കിട്ടാനായി ബലം പ്രയോഗിച്ച് തള്ളിക്കൊണ്ടിരുന്ന ഒരു വ്യക്തി പിന്നീട് അതിൽ പശ്ചാത്തപിക്കേണ്ടി വന്നു. അയാൾ മറ്റേയാളിനെ തള്ളുമ്പോഴെല്ലാം കൂടുതൽ ഒതുങ്ങിയിരിക്കാൻ അയാൾ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഒരു സ്റ്റോപ്പ് എത്തിയപ്പോൾ ഒതുങ്ങിക്കൂടിയിരുന്ന മനുഷ്യന് ഇറങ്ങാൻ തുടങ്ങുമ്പോൾ അയാളുടെ വിസിറ്റിംഗ് കാർഡ് മറ്റേയാളിന് കൊടുത്തു. അപ്പോഴാണ് താൻ ഇതുവരെ ഉപദ്രവിച്ചു കൊണ്ടിരുന്നത് ഗുസ്തിയിൽ ഒളിമ്പിക്സ് സ്വർണ്ണ ജേതാവിനെയാണ് എന്ന് തിരിച്ചറിയുന്നത്. ഇതുപോലെ നമ്മുടെ ഉള്ളിൽ മഹത്വത്തിൻ്റെ ആത്മാവ് വസിക്കുന്നു. ആകയാൽ നാം ദൈവത്താൽ മാനിക്കപ്പെട്ടവരാണ്. ലോക മനുഷ്യർ നമ്മെ അപമാനിച്ചാലും നമുക്കതിൽ ഭാരപ്പെടേണ്ടതില്ല. അവരുടെ അറിവില്ലായ്മയാണ് ഇത്തരത്തിൽ നിന്ദിക്കാൻ കാരണമെന്ന് ചിന്തിച്ചാൽ മതി. മാത്രമല്ല, ആരെല്ലാം അപമാനിച്ചാലും നാം ദൈവത്താൽ മാനിക്കപ്പെടുന്നവരാണെങ്കിൽ പിന്നെ നമുക്കെന്ത് ഭാരം? മനുഷ്യരുടെ നിന്ദ താൽക്കാലികവും ദൈവത്താലുള്ള മാനം നിത്യവുമാണ്. തൻ്റെ സംരക്ഷണത്തിനായി അനേകായിരം ദൂതന്മാരെ ഉപയോഗിക്കാൻ അധികാരമുണ്ടായിരുന്ന ക്രിസ്തു ഗതസമനയിൽ സ്വയം ഏൽപ്പിച്ചു കൊടുക്കുകയായിരുന്നില്ലേ? തന്നെയുമല്ല, ഞാനാകുന്നു എന്ന വാക്ക് കേട്ട് പിടിക്കാൻ വന്ന പടയാളികൾ നിലത്ത് വീണെങ്കിൽ കേവലമൊരു വാക്കുകൊണ്ട് യേശുവിന് അവരെയെല്ലാം ഓടിക്കാമായിരുന്നു. എന്നാൽ താൻ ആരെന്നും എന്തിനിവിടെ ആയിരിക്കുന്നെന്നും അവിടുത്തേക്ക് ബോധ്യമുണ്ടായിരുന്നു. ആ ക്രിസ്തുവിൻ്റെ നാമം നിമിത്തം അപമാനം സഹിക്കേണ്ടി വന്നാൽ നാം ക്രിസ്തുവിൻ്റെ പ്രത്യക്ഷതയിൽ അവിടുത്തെ തേജസ്സിൽ ഉല്ലസിച്ചാനന്ദിക്കുമെന്ന് പത്രോസ് തന്നെ തൊട്ട് മുൻ വാക്യത്തിൽ എഴുതിയിരിക്കുന്നു. അന്ന് നമ്മുടെ സകല അപമാനങ്ങളും എന്നേക്കുമായി മാറും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.